നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അമേരിക്കയിൽ കലിയടങ്ങാതെ തുള്ളുകയാണ് പ്രകൃതി പ്രതിഭാസങ്ങൾ. അതിനിടയിൽ മഴയ്ക്കും വിനാശകരമായ വെള്ളപ്പൊക്കത്തിനും സാധ്യതയുള്ള ശക്തമായ ഒരു കൊടുങ്കാറ്റ് അമേരിക്കൻ ഐക്യനാടുകളുടെ മധ്യഭാഗത്തേക്ക് എത്തുന്നു എന്നുള്ള റിപ്പോർട്ടിൽ വളരെ ജാഗ്രതയിലാണ് america. ഇന്ന് തെക്കൻ സമതലങ്ങളിൽ നിന്ന് ഒഹായോ താഴ്വരയിലേക്ക് ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ശക്തമായ ഇടിമിന്നൽ, ചുഴലിക്കാറ്റ്, അതിശക്തമായ മഴ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. 4 സംസ്ഥാനങ്ങളിലായി കുറഞ്ഞത് 8 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. മധ്യ അർക്കൻസാസ് മുതൽ പടിഞ്ഞാറൻ ടെന്നസി, പടിഞ്ഞാറൻ കെന്റക്കി വരെയുള്ള രാജ്യത്തിന്റെ ഒരു ഭാഗം എന്നിവിടങ്ങളിൽ ഇതിനകം മണ്ണ് മൂടിക്കഴിഞ്ഞു. കൂടുതൽ മഴ പെയ്യുകയും കൂടുതൽ ചുഴലിക്കാറ്റുകൾ ഉണ്ടാകുമെന്ന് പ്രവചിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത കുറച്ചു ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന ഉയർന്ന വെള്ളപ്പൊക്ക സാധ്യതയെക്കുറിച്ച് ദേശീയ കാലാവസ്ഥാ സേവനം മുന്നറിയിപ്പ് നൽകുന്നതിനാൽ 11 സംസ്ഥാനങ്ങളിലായി കുറഞ്ഞത് 33 ദശലക്ഷം ആളുകൾ വെള്ളപ്പൊക്ക നിരീക്ഷണത്തിലാണ്. വെള്ളിയാഴ്ച രാവിലെ കെന്റക്കിയിലെ ഫ്രാങ്ക്ഫോർട്ടിൽ തന്റെ സ്കൂൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോകുമ്പോൾ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയ ഒരു വിദ്യാർത്ഥി ഉൾപ്പെടെ കുറഞ്ഞത് 8 മരണങ്ങളെങ്കിലും പ്രദേശത്ത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ സംസ്ഥാനങ്ങളിലൊന്നായ ടെന്നസിയിലാണ് 5 മരണങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. മിസോറിയിലും ഇന്ത്യാനയിലും ഇതുവരെ ഓരോ മരണം സ്ഥിരീകരിച്ചു. ബുധനാഴ്ച വൈകുന്നേരം മധ്യ യുഎസിൽ ഡസൻ കണക്കിന് വിനാശകരമായ ചുഴലിക്കാറ്റുകൾ രാത്രി മുഴുവൻ വീശിയടിച്ചിട്ടുണ്ട്. ടെന്നസി, മിസോറി, ഇന്ത്യാന എന്നിവിടങ്ങളിലെ 7 പേർ മരിച്ചു. മിസോറിയിലും അർക്കൻസാസിലും വീടുകളും കൃഷിയിടങ്ങളും നശിച്ചു. ഇന്ത്യാനയിൽ ഒരു റേഡിയോ ടവർ നിലം പരിശാക്കി. ഒഹായോ മുതൽ മിസിസിപ്പി വരെ ഏകദേശം 14 ദശലക്ഷം ആളുകൾ ചുഴലിക്കാറ്റ് നിരീക്ഷണത്തിലാണ്. കേപ്പ് കിരാർഡ്യൂവിൽ ശക്തമായ കൊടുങ്കാറ്റിനെ തുടർന്ന് ഒരാൾ മരിച്ചതായി സ്ഥിരീകരിച്ചു. വ്യാഴാഴ്ച രാവിലെ കൊടുങ്കാറ്റിന്റെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ കനത്ത നാശനഷ്ടമുണ്ടായ അർക്കൻസാസ്, ടെന്നസി, മിസിസിപ്പി എന്നിവയുടെ ചില ഭാഗങ്ങൾ ദിവസം മുഴുവൻ കൊടുങ്കാറ്റ് ഭീഷണി നേരിടുമെന്നാണ് അറിയിപ്പ്. ശനിയാഴ്ചയും ശക്തമായ കൊടുങ്കാറ്റുകൾ ഈ മേഖലയെ ബാധിച്ചേക്കാം. നിർത്താതെ പെയ്യുന്ന മഴ അർക്കൻസാസ്, മിസോറി, ടെന്നസി, മിസിസിപ്പി എന്നിവിടങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യതയുണ്ടാക്കും. ഈ സംസ്ഥാനങ്ങളുടെയും മിസിസിപ്പി താഴ്വരയിലെ മറ്റ് സംസ്ഥാനങ്ങളുടെയും ചില ഭാഗങ്ങൾ തുടർച്ചയായി 3 ദിവസത്തേക്ക് വെള്ളപ്പൊക്കത്തിന്റെ ഏറ്റവും ഉയർന്ന അപകട സാധ്യതയിലാണ് എന്ന് കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കാരണം മറ്റേതൊരു രാജ്യത്തേക്കാളും കൂടുതൽ ടൊർണാഡോകൾ അമേരിക്കയിൽ കാണപ്പെടുന്നുണ്ട്. ലോകത്തറിയപ്പെടുന്ന ടൊർണാഡോകളുടെ ഏകദേശം 75% അമേരിക്കയിലാണ് സംഭവിക്കുന്നത്. അതിനാൽ അവയുടെ ആവൃത്തി, തീവ്രത, വിനാശകരമായ പൊട്ടിത്തെറി സംഭവങ്ങൾ എന്നിവയുടെ കാര്യത്തിൽ ടൊർണാഡോ വളരെ കുപ്രസിദ്ധമാണ്. സാധാരണയായി ചുഴലിക്കാറ്റുകൾ ഉണ്ടാകുന്നത് സൂപ്പർ സെല്ലുകൾ എന്നറിയപ്പെടുന്ന വലിയ ഭ്രമണം ചെയ്യുന്ന കൊടുങ്കാറ്റുകളിൽ നിന്നാണ്. കാനഡയിൽ നിന്ന് ഉത്ഭവിക്കുന്ന തണുത്തതും വരണ്ടതുമായ വായു മെക്സിക്കോ ഉൾക്കടലിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ വായുവുമായി കൂട്ടിയിടിക്കുന്നതിനാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, പ്രത്യേകിച്ച് മധ്യ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ടൊർണാഡോകൾക്ക് ഒരു കേന്ദ്രം തന്നെയായി മാറുന്നു.
ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ കൊടുങ്കാറ്റ് മിഡ് വെസ്റ്റ്, ഗ്രേറ്റ് പ്ലെയിൻസ് മേഖലകളിൽ നിന്ന് കരയിലേക്ക് എത്തുമെന്നും മഴയും ശക്തമായ ഇടിമിന്നലും ഉണ്ടാകുമെന്നുമാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ശക്തമായ മഴയ്ക്കും പെട്ടെന്നുള്ള കനത്ത വെള്ളപ്പൊക്കത്തിനും സാധ്യതയുള്ളതിനാൽ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ദുരിതബാധിത പ്രദേശങ്ങൾക്ക് നിരവധി മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഈ ശക്തമായ മഴയുടെ സാധ്യതയെക്കുറിച്ച് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെയും മുന്നറിയിപ്പ് നൽകി. അതായത് ഒരു തലമുറയിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന അത്രയും തീവ്രമായ മഴയായിരിക്കും പെയ്യാൻ പോകുന്നത്. വെള്ളപ്പൊക്കം വരുത്തിവെക്കാൻ പോകുന്ന വൻ ദുരന്തമായിരിക്കാമെന്നും ഒരു സമൂഹത്തെ മുഴുവനായി വിഴുങ്ങാൻ അതിന് കഴിഞ്ഞേക്കാമെന്നുമാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്ന തരത്തിലാണ് വെള്ളപ്പൊക്ക സാധ്യതയെക്കുറിച്ചുള്ള ഏജൻസിയുടെ മുന്നറിയിപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വെള്ളപ്പൊക്കം കൊണ്ട് മാത്രം അമേരിക്കയെ വെറുതെ വിടാൻ പ്രകൃതി തയ്യാറല്ല. ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ശക്തമായ കൊടുങ്കാറ്റ് വലിയ തോതിലുള്ള ഇടിമിന്നലിനും ചുഴലിക്കാറ്റിനും വഴിയൊരുക്കുമെന്നും അധികൃതർ പറയുന്നു. ദീർഘനേരം നിലനിൽക്കാൻ സാധ്യതയുള്ള സൂപ്പർ സെൽ ചുഴലിക്കാറ്റുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൊടുങ്കാറ്റ് മിഡ്വെസ്റ്റിലേക്കും ഗ്രേറ്റ് പ്ലെയിൻസിലേക്കും നീങ്ങുമ്പോൾ അമേരിക്കയിലെ താമസക്കാർ ഏറ്റവും മോശമായ അവസ്ഥയെ നേരിടാൻ തയ്യാറെടുക്കുകയാണ്. പല പ്രദേശങ്ങളും ഇതിനകം വെള്ളപ്പൊക്ക ഭീഷണി നേരിട്ട് കഴിഞ്ഞു. അതിനാൽ അടിയന്തര മാനേജ്മെന്റ് ഉദ്യോഗസ്ഥർ മുൻകരുതലുകളെടുത്ത് സുരക്ഷിതരായിരിക്കാൻ ആളുകളോട് അഭ്യർത്ഥിക്കുന്നു. വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ അഭയകേന്ദ്രങ്ങളും വളണ്ടിയർമാരും സജ്ജരാണെന്ന് അമേരിക്കൻ റെഡ് ക്രോസ് ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഫെഡറൽ എമർജൻസി മാനേജ്മെന്റ് ഏജൻസി സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ആളുകൾക്ക് ആവശ്യമുള്ളപ്പോൾ സേവനം ലഭ്യമാക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിരിക്കുന്നു. കൊടുങ്കാറ്റ് ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ മധ്യ america നേരിടാൻ പോകുന്നത് വിനാശകരമായ ഒരു കാലാവസ്ഥാ പ്രക്ഷോഭത്തെ തന്നെയായിരിക്കുമെന്നാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. മഴയുടെയും വിനാശകരമായ വെള്ളപ്പൊക്കത്തിന്റെയും ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പ്രാദേശിക അടിയന്തര മാനേജ്മെന്റ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നുമാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അമേരിക്കയെ സാധാരണയായി വലയ്ക്കുന്ന Tornado ചുഴലിക്കാറ്റുകൾ സാധാരണയായി ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇത്തവണ അത് മാർച്ച് 3-ന് തന്നെ തീരം തൊട്ടിട്ടുണ്ട്. 100-ലധികം കുടുംബങ്ങളെ ഇതിനോടകം തന്നെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. 2024-ൽ 54 പേരുടെ മരണത്തിനിടയാക്കിയ ചുഴലിക്കാറ്റ് ഇത്തവണ അതിലും ഭയാനകമായിരിക്കുമെന്നാണ് മുന്നറിയിപ്പുകളെല്ലാം കാണിക്കുന്നത്. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ വർഷാവർഷം അമേരിക്കയിൽ പതിവാണ്. ചുഴലിക്കാറ്റുകൾ മുതൽ കാട്ടുതീ വരെ, വെള്ളപ്പൊക്കം മുതൽ വരൾച്ച വരെ രാജ്യം നിരന്തരം പ്രകൃതിയുടെ കോപത്തെ അഭിമുഖീകരിക്കുന്നുണ്ട്. സമൂഹങ്ങളിലും സമ്പദ് വ്യവസ്ഥയിലും പരിസ്ഥിതിയിലും ചെലുത്തുന്ന വിനാശകരമായ ആഘാതത്തിന്റെ വ്യക്തമായ ഓർമ്മപ്പെടുത്തലാണ് ഈ ദുരന്തങ്ങളെല്ലാം, പ്രത്യേകിച്ച് ചുഴലിക്കാറ്റുകൾ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചുഴലിക്കാറ്റുകൾ ആവർത്തിച്ചുള്ള ഒരു പേടി സ്വപ്നം തന്നെയാണ്. 2024-ലെ ചുഴലിക്കാറ്റ് സീസൺ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സജീവമായ ഒന്നായിരുന്നു. നിരവധി ശക്തമായ കൊടുങ്കാറ്റുകൾ കരയിലേക്ക് വരികയും വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തിരുന്നു. 2025-ലെ ചുഴലിക്കാറ്റ് സീസണിനെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ വർഷവും ഒട്ടും വ്യത്യസ്തമായിരിക്കില്ല എന്നത് തന്നെയാണ്. ഇതുവരെയുള്ള സ്ഥിതിഗതികൾ വെച്ച് നോക്കുമ്പോൾ വരാനിരിക്കുന്നത് കൂടുതൽ വിപത്തുകളുമാണ്. america എന്ന രാജ്യം പൊതുവെ കാലാവസ്ഥാ വ്യതിയാനത്തിന് ഏറ്റവും സാധ്യതയുള്ള രാജ്യങ്ങളിൽ ഒന്നാണെന്ന് Intergovernmental Panel on Climate Change രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. വരൾച്ച, വെള്ളപ്പൊക്കം എന്നിവ അനുഭവപ്പെടുമെന്നും കാട്ടുതീ, ജലക്ഷാമം എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിക്കുമെന്നും ഇന്റർ ഗവൺമെന്റിന്റെ പാനൽ ഓൺ ക്ലൈമറ്റ് ചേഞ്ചിന്റെ റിപ്പോർട്ടിലുണ്ട്. പ്രകൃതി ദുരന്തങ്ങളുടെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ആഘാതം ലഘൂകരിക്കാൻ ദുരന്ത തയ്യാറെടുപ്പിലും പ്രതിരോധശേഷിയിലും അമേരിക്കൻ സർക്കാർ കൂടുതൽ നിക്ഷേപം നടത്തേണ്ടത് ആവശ്യമാണ്. ഇതിൽ മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, അടിയന്തര പ്രതികരണ ആസൂത്രണം, അടിസ്ഥാന സൗകര്യ പ്രതിരോധശേഷി എന്നിവയൊക്കെ പെടുന്നുണ്ട്. ഇതുകൂടാതെ പ്രകൃതി ദുരന്തങ്ങൾ ബാധിക്കപ്പെടുമെന്ന് ഉറപ്പുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ പിന്തുണ ആവശ്യമാണ്. ഇതിൽ അടിയന്തര സഹായം നൽകൽ, പുനർനിർമ്മാണ ശ്രമങ്ങളെ പിന്തുണയ്ക്കൽ, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കൽ എന്നിവയൊക്കെ ഉൾപ്പെടുന്നു. കൊടുങ്കാറ്റ് മിഡ്വെസ്റ്റിലേക്കും ഗ്രേറ്റ് പ്ലെയിൻസിലേക്കും നീങ്ങുമ്പോൾ അമേരിക്കയിലെ താമസക്കാർ ഏറ്റവും മോശമായ അവസ്ഥയെ നേരിടാൻ തയ്യാറെടുക്കുന്നു. പല പ്രദേശങ്ങളും ഇതിനകം വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്നു. അതിനാൽ അടിയന്തര മാനേജ്മെന്റ് ഉദ്യോഗസ്ഥർ മുൻകരുതലുകൾ എടുത്ത് സുരക്ഷിതരായിരിക്കാൻ ആളുകളോട് അഭ്യർത്ഥിക്കുകയാണ്. വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ അഭയകേന്ദ്രങ്ങളും വളണ്ടിയർമാരും സജ്ജരാണെന്ന് അമേരിക്കൻ റെഡ് ക്രോസ് ഇതിനകം തന്നെ അറിയിച്ചു. ഫെഡറൽ എമർജൻസി മാനേജ്മെന്റ് ഏജൻസി സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു. ആളുകൾക്ക് ആവശ്യമുള്ളപ്പോൾ സേവനം ലഭ്യമാക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിരിക്കുന്നു. കൊടുങ്കാറ്റ് ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ മധ്യ america നേരിടാൻ പോകുന്നത് വിനാശകരമായ കാലാവസ്ഥാ പ്രക്ഷോഭം തന്നെയായിരിക്കുമെന്ന് ഇതിൽ നിന്നൊക്കെ വ്യക്തമാവുകയും ചെയ്യുന്നു.